തീർച്ചയായിട്ടും ഇപ്പൊ കുറ്റം മുഴുവൻ കേരള പോലീസിനെ സംബന്ധിച്ചാണ് ബഹുമാന്യനായ കോൺഗ്രസ് പ്രതിനിധി പ്രതികരണങ്ങളാകെ കാണാൻ പറ്റുന്നത്. എന്തൊരു വിരോധാഭാസമാണ് നോക്കണേ. കാരണം ഞങ്ങളുടെ കൂട്ടത്തിൽ രാഷ്ട്രീയ സംരക്ഷണയിൽ വളർത്തിക്കൊണ്ടുവന്ന K S U Youth Congress Palakkad M L A വരെയായി വളർത്തിക്കൊണ്ടുവന്നയാൾ നമ്മളുടെ നാട്ടിലെ കോൺഗ്രസിന്റെ എം പിയുടെ കുടുംബത്തെ ദാരുണമാം വിധം ആക്രമിച്ചില്ലായ്മ ചെയ്യുന്നു. പത്തനംതിട്ടയിലെ സംസ്ഥാന കോൺഗ്രസ് നേതാവിന്റെ കുടുംബത്തെ ദാരുണമായി ആക്രമിച്ചില്ലായ്മ ചെയ്യുന്നു. കേരളത്തിലെ പ്രമുഖ മാധ്യമ സ്ഥാപനങ്ങളിലെ മാധ്യമ പ്രവർത്തകരായിട്ടുള്ള പെൺകുട്ടികളെ ആക്രമിച്ചില്ലായ്മ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നു.
അല്ല അല്ല ഹാഷ്മി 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 ഒരു കാര്യം, ഇത് ഹാഷ്മി അനുവദിച്ചു കൊടുക്കൂടാ.
തന്നിൽ നിന്ന് തന്നിൽ നിന്ന് ക്യാരിങ് ആയ ഒരു പെൺകുട്ടിയുടെ മുഖത്ത് നോക്കി കൊല്ലാൻ നിമിഷങ്ങൾ മതിയെന്നും അൺസയന്റിഫിക് ആയിട്ടുള്ള ആ ഇങ്ങനെ അലമ്പാക്കല്ലേ,
ഈ പറയുന്ന ആൾക്ക് പരാതിയില്ലെങ്കിൽ അത്തരത്തിലുള്ള എം പിയുടെ മക്കൾ എന്ന് പറയുന്ന അവരുടെ അവരുടെ അവരെ അവരെ ഈ പറയുന്ന സമൂഹ മാധ്യമങ്ങൾക്ക് ഇട്ടുകൊടുക്കുകയാണ് ജയിക്ക് ചെയ്യുന്നത്.
ജയ്ക്ക് ജയ്ക്ക് ജയ്ക്ക്
ഇതെന്തൊരു ഏർപ്പാടാണ്? ആങ്കർ ഇതിൽ ഇടപെട്.
ഉത്തരവാദിത്തം ചെയ്യണം.
അല്ല ജയ്ക്ക്
നിങ്ങൾ നിങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടി.
ഞാൻ അലമ്പാക്കില്ല.
ഇല്ല ഇല്ല, അത് മര്യാദകേടാണ്, അത് മര്യാദകേടാണ്.
അല്ല അല്ല ജയ്ക്ക് ഇവിടെ നമ്മളിവിടെ ഈ മറ്റേ അതിജീവിതയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തി.
സമ്മതിച്ചു കൊടുക്കാൻ പറ്റില്ല ഹാഷ്മി, ഹാഷ്മിയെ സമ്മതിച്ചു കൊടുക്കാൻ പറ്റില്ല.
അല്ല ഒരൊറ്റ മിനിറ്റ് ജയ്ക്ക്, ഒരു മിനിറ്റ് ജയ്ക്ക്,
പരാതിയില്ലാത്ത പരാതിയില്ലാത്ത ഒരാളെ കുറിച്ച് പറയാൻ ഇയാൾക്ക് എന്താ അവകാശം? ഏത് എം പി എം പിയുടെ പരാതികൾ കണ്ടിട്ടുണ്ടോ?
അല്ല ഒരു മിനിറ്റ് ജയ്ക്ക്
ഏതെങ്കിലും ഒരു പാവപ്പെട്ട പെൺകുട്ടിയെ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾക്ക് വിട്ടുകൊടുക്കുകയാണോ? തെമ്മാടിത്തരം കാണിക്കുന്നോ?
ജയ്ക്ക് ജയ്ക്ക്
തെമ്മാടിത്തരം കാണിക്കാൻ ജയിക്ക. നിങ്ങളുടെ പരാതി ഉണ്ടെ പോലീസിന് കൊടുക്ക്. ഉണ്ടോ പരാതി? പോലീസ് കൊടുക്ക്. ഏത് എം പിയുടെ മകൾ? ഏത് എം പിയുടെ മകൾ തെമ്മാടിത്തരം കാണിക്കുന്നോ?
ജയ്ക്ക് ഏത് എം പിയുടെ മകൾ?
ചാനലിൽ വന്നിരുന്ന് ഒരു പാവപ്പെട്ട പെൺകുട്ടിയെ നിങ്ങൾ സംശയത്തിന് നിഴലാക്കുകയാണോ?
ശരി ജയ്ക്ക് ജയ്ക്ക് അല്ല പറയട്ടെ, ജയ്ക്ക് പറയട്ടെ, അല്ല ജയ്ക്ക് പറയട്ടെ, ജയ്ക്ക് പറയട്ടെ, ജയ്ക്ക് ഏത് എം പിയുടെ മകൾ?
തെമ്മാടികൾ, വെറും തെമ്മാടികൾ.
ആ പറയട്ടെ, ജയ്ക്ക് പറയട്ടെ.
ആ
അല്ലെ, രാഹുൽ ഈശ്വർ കാണിക്കുന്നതാണ് ജയ്ക്ക് തോമസ് കാണിക്കുന്നത്.
അല്ല, അദ്ദേഹത്തിന്റെ ഗിരിപ്രഭാഷണം അവസാനിച്ചാ?
രാഹുൽ ഈശ്വർ കാണിക്കുന്നതാണ് ജെയ്ക് സി തോമസ് കാണിക്കുന്നത്. എന്താ മാറ്റം?
അല്ല ജെയ്ക് സി തോമസ്, ഇവിടെ ഇവിടെ ഈ ഐഡന്റിറ്റി വെളിപ്പെടുത്തുക എന്നൊരു പ്രശ്നമുണ്ട്.
എന്താ വ്യത്യാസം? ഹാഷ്മി പറ, എന്താ വ്യത്യാസം?
ഈ അല്ല ഞാൻ ശരിയാണ് ശരിയാണ് അല്ല അല്ല രാജു പി നായർ ആ വാദത്തിൽ കഴമ്പുണ്ട് എന്ന് പറഞ്ഞാൽ എം പിയുടെ മകളെ രാഹുൽ ഈശ്വർ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉപദ്രവിച്ചു എന്നെങ്കിൽ അത് അതിജീവിതയല്ലേ, ഐഡന്റിറ്റി വെളിപ്പെടുത്തലല്ലേ?
രാഹുൽ ഈശ്വർ കാണിക്കുന്ന തെമ്മാടിത്തരമാണ് ജെയ്ക് സി തോമസ് ഇവിടെ പറയുന്നത്. അല്ല, അത് പറ്റില്ല. ഒരു പരാതിയില്ലാത്തപ്പോൾ ഒരു പരാതിയില്ലാത്തപ്പോൾ ഒരു പാവപ്പെട്ട പെൺകുട്ടിയെ ഇത്തരത്തിലുള്ള ആക്രമണത്തിന് ഇട്ടുകൊടുക്കാൻ പാടില്ല.
പറയട്ടെ ജേക്ക് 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 പറയട്ടെ, ജേക്ക് ജേക്ക്
തെമ്മാടിത്തരം കാണിക്കരുത്.
ആ അല്ല, അദ്ദേഹം ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തടസ്സപ്പെടുത്തിയാൽ എന്ത് ചെയ്യും? അപ്പൊ അദ്ദേഹം പറഞ്ഞു, ആ ഇനിയിപ്പോ ഞാൻ മറുപടിയിലേക്ക് വരാം. ഞാൻ ആരുടെയും രാഹുൽ സഹോദരന്മാരുടെ ക്ലാസ്സിൽ നിന്നല്ല ഞാൻ രാഷ്ട്രീയം പഠിച്ചത്. ആ രാഷ്ട്രീയം പഠിച്ചിട്ടുള്ള ആരെങ്കിലുമൊക്കെ അങ്ങയുടെ ആപ്പീസിലും അങ്ങയുടെ സുഹൃത്ത് വലയത്തിലും ഉണ്ടോ എന്നുള്ളത് അങ്ങ് സൗകര്യം കിട്ടുമ്പോൾ നോക്കിയാൽ മതി. ഞാനൊരു സർവൈവറെയും അപമാനിക്കില്ല, ഞാനൊരാളുടെയും ഐഡന്റിറ്റി വെളിപ്പെടുത്തത്തില്ല. ഞാൻ ഈ കാര്യത്തിനകത്ത് സ്വീകരിച്ചിട്ടുള്ള രാഷ്ട്രീയ നിലപാടെന്ത് എന്നുള്ള ഉത്തമ
പിന്നെ ഏത് എം പിയുടെ മകൾക്കെതിരെ പരാതിയാണ് ജയിക്കിന്റെ അറിയിക്കുന്നത്?
അല്ല പറയട്ടെ പറയട്ടെ.
ഏത് എം പിയുടെ മകൾക്കെതിരെയുള്ള
ബോധ്യം എനിക്ക് അക്കാര്യത്തിലുണ്ട്. പിന്നെ
അല്ല ജേക്ക് അല്ല ജേക്ക് എം
പരാതിയാണ് ജയിക്കിന്റെ അറിയിക്കുന്നത്?
തെമ്മാടിത്തരം എന്നൊക്കെ പറയാൻ
ജയിക്കുന്ന പോലീസ് കൊടുക്ക്, ജയിക്കുന്ന പരാതി പോലീസ് കൊടുക്ക്.
പിയുടെ മകൾ, അല്ല ഒരു മിനിറ്റ്, ഒരു ഒറ്റ മിനിറ്റ്, ഒരൊറ്റ മിനിറ്റ്. ഒരു എം പിയുടെ മകൾ എന്ന് പറഞ്ഞാൽ എല്ലാ എം പിമാരുടെ മക്കളെയും സംശയങ്ങളിൽ നിർത്തുകയാണെന്നാണ് പറയുന്നത്.
ഇല്ല, ഞാൻ അതിലേക്കാ വരുന്നത്.
ആ വാദത്തിൽ കഴമ്പുണ്ട് ജേക്ക്.
ആ ഇല്ലില്ല,
നിങ്ങളുടെ കയ്യിൽ ഏത് പരാതിയുണ്ട്?
ആ പറയട്ടെ.
ആ ഇല്ല,
അല്ല അല്ല ജേക്ക് പറ ജേക്ക്
ജയിക്കിന്റെ കയ്യിൽ പരാതിയുണ്ടോ?
ഞാൻ അതിൽ അതിലേക്കാണ്
പറയട്ടെ, അല്ല ജേക്ക് പറയട്ടെ, ജേക്ക് പറയട്ടെ.
ജയിക്കിനെതിരെ കേസെടുക്കണം.
വരുന്നത്. ആങ്കർ കൊട്ടും വിഷമം വേണ്ട.
രാഹുൽ ഈശ്വർ കാണിച്ച പരാതി ജയിക്കിനെതിരെ കേസെടുക്കണം,
അല്ല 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 ജേക്ക് ജേക്ക് പറയട്ടെ, ജേക്ക് പറയട്ടെ, ജേക്ക് പറയട്ടെ.
ഇയാളി കിടന്ന അലമ്പാക്കല്ല, അയാളോട് മിണ്ടായിരിക്കാൻ പറ.
അതാ വേണ്ടത്.
അല്ല ജേക്ക് പറയട്ടെ, ജേക്ക് പറയട്ടെ, പ്ലീസ് ജേക്ക് പറയട്ടെ.
ആ താൻ കൂടെ കേസ് കൊടുക്ക്.
അല്ല അല്ല, അങ്ങനെയല്ല, അങ്ങനെ പറഞ്ഞു പോകാൻ പറ്റില്ലല്ലോ, അങ്ങനെ പറഞ്ഞു പോകാൻ പറ്റില്ലല്ലോ.
ഇവിടെ ആരാ കേസെന്ന് പറഞ്ഞ് പേടിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്.
ആ ജേക്ക് പറയട്ടെ,
ഞാന് വാർത്തയുടെ സ്ക്രീൻഷോട്ട് ട്വന്റി ഫോർ ന്യൂസിന്റെ പി സി
സ്വന്തം സർക്കാർ കയ്യിലുണ്ടായി, പോലീസ് കയ്യിലുണ്ടായിട്ട് ഒരു പരാതിയില്ലാത്ത കേസിൽ ഒരു പെൺകുട്ടിയെ നിങ്ങളെന്താ സംശയത്തിന് കൊടുത്ത് നിർത്താൻ പോണോ?
ആ ജേക്ക് പറയട്ടെ, ജേക്ക് പറയട്ടെ, ജേക്ക് പറയട്ടെ, ജേക്ക് പറയട്ടെ.
കേരളത്തിലെ ഇത്രയും എം പിമാരുടെ കീഴിൽ, അതോ
ഇദ്ദേഹം എന്തിനാ
അല്ല അല്ല ജേക്ക് പറയട്ടെ, അല്ല അല്ല
നിങ്ങളുടെ എം പിയുടെ
അലമ്പാക്കുന്നേ?
അല്ല ജേക്ക് പറയട്ടെ, ജേക്ക് അല്ല ജേക്സി തോമസ് പറയട്ടെ.
അതോ നിങ്ങളുടെ എം പിയുടെ മകളാണോ? ജയിക്ക് ഇത്ര ഉറപ്പിച്ചു പറയാം, ഇത്ര ഉറപ്പിച്ചു പറയാം, സി പി എമ്മിന്റെ എം പിയുടെ മകളെയാണോ രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചത്?
അരുത് ജേക്ക് പറയട്ടെ.
അല്ല, ഇത്ര ജെയ്ക് സി തോമസ് ഇത്ര ഉറപ്പിച്ചു പറയാൻ സി പി എം എം പിയുടെ മകളെയാണോ രാഹുൽ മാങ്കൂട്ടത്തിൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചത്?
അരുത് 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 സാർ, അരുത് സാർ, അരുത് അരുത്.
ജെയ്ക് സി തോമസ് പറയണം.
ജേക്ക് പറഞ്ഞ് പൂർത്തിയാകട്ടെ. നമ്മളങ്ങനെ നമ്മൾ വഷളാവല്ലേ, പറഞ്ഞ് വഷളാവല്ലേ.
കോൺഗ്രസിന്റെ എം പിമാരെയല്ല, സി പി എമ്മിന്റെ എം പിയുടെ മകളെ പീഡിപ്പിച്ചോ?
ഇല്ല ഇല്ല പറഞ്ഞ് വഷളാവല്ലേ, പറഞ്ഞ് വഷളാവല്ലേ.
ആണോ?
അല്ല അല്ല ഇല്ല പറഞ്ഞ് വഷളാവല്ലേ, പറഞ്ഞ്
അങ്ങനെയാണെങ്കിൽ ജെയ്ക് സി തോമസ് പറയട്ടെ, ജെയ്ക് സി തോമസ് പറയട്ടെ, പരാതി
ഇദ്ദേഹത്തിന് ഞാൻ മറുപടി പറയരുത്, അതാണ് ആവശ്യം.
വഷളാവല്ലേ, പറഞ്ഞ് വഷളാവല്ലേ.
ആ കഴിയുമെങ്കിൽ മ്യൂട്ടാക്കിയാൽ ഞാൻ മറുപടിയിലേക്ക് വരാം.
ആ ജേക്ക് പറയൂ.
അല്ല ഹാഷ്മി, അത് അങ്ങനെ പറഞ്ഞു പോകാൻ പറ്റുള്ളൂ, അത് അങ്ങനെ പറഞ്ഞു പോകാൻ പറ്റുള്ളൂ.
ഇല്ല ജേക്ക് ജയ്ക്ക് അല്ല ജയ്ക്ക് ഒരു അതിജീവിത പരാതികളോട് തീരുമാനിക്കേണ്ടത് അവരുടെ അവരുടെ തീരുമാനമാണ്, അവരുടെ തീരുമാനം തന്നെയാണ്. അപ്പം അങ്ങനെ പരാതി പൊതുസമക്ഷമില്ലെങ്കിൽ നമ്മൾ വന്ന് എം പിയുടെ മകൾ എന്ന് പറയുന്നത് തെറ്റാണ് ജയ്ക്ക്, അല്ലേ?
ആ ഓക്കെ ഓക്കെ. അപ്പൊ കോൺഗ്രസ്
അല്ല, സി പി എമ്മിന്റെ എം പിയുടെ
അരുത് അരുത്
പ്രതിനിധിയുടെ ആ ആശങ്ക,
മകളെയാണോ?
രാജു രാജു പ്ലീസ്, രാജു പ്ലീസ്.
പർവ്വത സമാനമായ ആശങ്ക
അത് കൃത്യമായിട്ട് അദ്ദേഹത്തിന് അറിയാം.
അല്ല Raju please, Raju please, Raju please, Raju please, Raju please.
ഇപ്പോഴങ്ങ് തീർത്തു തന്നേക്കാം. Twenty four ന്യൂസിന്റെ
അല്ല അല്ല അല്ല, അങ്ങനെ പറയാൻ പറ്റുള്ളൂ, അങ്ങനെ പറയാൻ പറ്റുള്ളൂ.
ആ രാജു പ്ലീസ്, അരുത് അരുത് രാജു പ്ലീസ്. അല്ല ജയ്ക്ക് പറഞ്ഞ് പൂർത്തിയാകട്ടെ.
കോൺഗ്രസിന്റെ എം
അല്ല അരുത്
അപ്പൊ കോൺഗ്രസ്
പിമാരുടെ ഒന്നും പോയിട്ടില്ല.
അരുത് ജയ്ക്ക് പറഞ്ഞ് പൂർത്തിയാകട്ടെ. പറയൂ ജയ്ക്ക് പറയൂ.
അപ്പൊ കോൺഗ്രസ് പ്രതിനിധിയുടെ പർവ്വത സമാനമായ ആശങ്ക ഇപ്പൊ തന്നെ അത് ആ കയ്യോട് കൂടെ അങ്ങ് തീർത്തു തരികയാണ് കേട്ടോ. Three months before twenty four ന്യൂസിന്റെ പി സി ആർ ടീമിന് ഞാൻ അങ്ങ് അയച്ചു കൊടുത്തിട്ടുണ്ട്. ത്രീ മന്ത്സ് ബിഫോർ കോൺഗ്രസിന്റെ അനൗദ്യോഗിക മുഖപത്രമായ മലയാള മനോരമയുടെ ഇത് വീക്ക് അല്പം ഒരു ദേശീയ നിലവാരത്തിൽ പ്രവർത്തിക്കുന്ന ഒരു മാസികയാണ്. അതുകൊണ്ട് അങ്ങേക്ക് വായിക്കാൻ തരം കിട്ടിയോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. അങ്ങീ പറഞ്ഞ തെമ്മാടിത്തരമുണ്ടല്ലോ, നല്ല വെടിപ്പുള്ള ഭാഷയിൽ
നിങ്ങളുടെ കയ്യിൽ പരാതിയുണ്ടോ?
അയ്യോ അരുത് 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 രാജു പി
മലയാള മനോരമയുടെ
നിങ്ങളുടെ കയ്യിൽ
നായർ അരുത്, രാജു പി നായർ
ഓർഗനായിട്ടുള്ള ഇത്
പരാതിയുണ്ടോ?
അരുത്, രാജു പി നായർ അരുത്.
വീക്ക് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് എഴുതി.
പരാതിയുണ്ടോ? സി പി എമ്മിന്റെ ഏതെങ്കിലും എം പിയുടെ മക്കളെയാണോ?
എന്താ വീക്കിന്റെ തലവാചകം? The complainants include the daughter
C P എമ്മിന്റെ ഏതെങ്കിലും രാജ്യസഭയിൽ ലോക്സഭയിലുള്ള എം പിയുടെ മകളെയാണോ?
അല്ല ഹാഷ്മി, ഇതൊന്നും കേൾക്കുന്നില്ല.
of a former Congress M P.
ആണോ? ഒന്ന് പറയൂ.
The complainant includes daughter of a former Congress M P.
C P എമ്മിന്റെ ഏതെങ്കിലും രാജ്യസഭയുടെയും എം പിയുടെ അല്ല ലോക്സഭയുടെ എം പിയുടെ മകളെയാണോ പീഡിപ്പിച്ചത്?
The complainant includes daughter of a former Congress M P.
Jaick C Thomas അറിയുന്ന കാര്യം പുറത്തു പറയണം. ഞങ്ങൾക്കറിവുള്ള, ഞങ്ങൾക്ക് ലഭിച്ച പരാതി ഞങ്ങൾ പുറത്തു കൊടുത്തിട്ടുണ്ട്.
തെമ്മാടിത്തരമാണെന്ന് പറയാൻ തന്റെ ഇടമുണ്ടോ രാജു പി നായരെ?
ജെയ്ക് സി തോമസിന് സി പി എമ്മിന്റെ ഏതെങ്കിലും രാജ്യസഭയോ
അല്ല ജേക്സി തോമസ് അല്ല അല്ല
മലയാള മനോരമയുടെ ആഫീസിൽ പോയിട്ട് ഇത്
ലോക്സഭയോ എം പിയുടെ മക്കളെ
ജേക്സി തോമസ് the
വീക്കിന്റെ ഫ്രണ്ടിൽ ചെന്നിട്ട്
രാഹുൽ മാങ്കൂട്ടത്തിൽ
വീക്കിൽ വന്ന
നിങ്ങൾ തെമ്മാടിത്തരം പറഞ്ഞു എന്ന് പറയാൻ കരളുറപ്പുണ്ടോ?
പീഡിപ്പിച്ചതായിട്ട് അറിവുണ്ടെങ്കിൽ അത് പോലീസ് കൊടുക്കണം, അത് പോലീസ് കൊടുക്കണം.
അതോ ഈ സെക്ഷൽ പെർവേർട്ടുകളെ കാണുമ്പോൾ ഇടിക്കുന്ന വളയുന്ന നട്ടെല്ലുമായിട്ടാണോ അങ്ങ് ചാനലിലും വന്നിരിക്കുന്നത്? ഇത് വീക്കിന്റെ മൂന്ന് മാസം പുറകെയുള്ള വാർത്തയാണ് ഞാൻ കോട്ട് ചെയ്തത്. അന്ന് ഒരു കോൺഗ്രസ്സുകാരനെയും കണ്ടില്ല പറഞ്ഞത് തെമ്മാടിത്തരമാണെന്ന് പറയാൻ.
വളയുന്ന നട്ടല് പി കെ ശശിയുടെ പേര് കേൾക്കുമ്പോ കാണും.
അന്ന് അന്തസ്സുള്ള ഒറ്റ കതർധാരിയും കണ്ടില്ല വൃത്തിയോട് വിളിച്ച് പറയരുത് പറയാൻ.
വളയുന്ന നട്ടല് പി കെ ശശിയുടെ പേര് കേൾക്കുമ്പോ കാണാം, നാക്ക് വിഴുങ്ങി പോകുന്ന കാണാം ജയിക്കെ.
മലയാള മനോരമ ഇത് വീക്കിൽ മൂന്ന് മാസം മുമ്പ് എഴുതിയപ്പോ മിണ്ടാതെ പഞ്ചപുച്ഛ മടക്കി അത് വായിച്ചുകൊണ്ടിരുന്ന ആളുകൾ ഇപ്പൊ ട്വന്റി ഫോർ ന്യൂസിൽ ആ വാർത്ത വീണ്ടും ഒന്ന് ഒന്നുകൂടെ പാരായണം ചെയ്തപ്പോ
ശരി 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 പക്ഷേ അല്ല ഞാൻ പറഞ്ഞത് വീക്കാണെങ്കിലും ഏതാണെങ്കിലും നമ്മൾ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ നമുക്ക് ആത്മബോധമുണ്ടോ എന്നുകൂടി ആലോചിക്കണം. ഓക്കെ.